ഹലോ ഫ്രണ്ട്സ്, നിശാഗന്ധിയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല പച്ച നിറത്തിലുള്ള ഇലകൾക്കുള്ളിൽ ചെറിയ ചെറിയ മഞ്ഞ പൂക്കൾ കണ്ടുവരുന്ന ഹെലേനിയം അമരം എന്ന നമ്മുടെ സുന്ദരിയാണ് കേട്ടോ ഇന്നത്തെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത്. Yellow dicks, yellow sneeze seed, five leaf sneeze seed എന്നിങ്ങനെ മൂന്ന് പേരുകൾ കൂടി നമ്മുടെ ഈ സുന്ദരി അറിയപ്പെടുന്നു. 20 മുതൽ 70 സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്നതും ഇടുങ്ങിയതും നൂൽ പോലെയുള്ള കട്ടിയുള്ള ഇലകളോട് കൂടിയ ബഹുശാഖകളുള്ള കുറ്റിച്ചെടിയാണ് നമ്മുടെ ഈ ഹെലേനിയം അമരം. തണ്ടിൻ്റെ ശാഖകളുടെ മുകൾ ഭാഗത്ത് ധാരാളം ഡെയ്സി പൂക്കളുടെ തലകളുള്ള പൂങ്കുലകൾ കാണാൻ കഴിയും. ഓരോ തലയ്ക്കും വൃത്താകൃതിയിലുള്ള മധ്യഭാഗത്ത് ചിലപ്പോൾ 250 സ്വർണ്ണ മഞ്ഞ ഡിക്സ് പൂക്കളും 2 മുതൽ 10 വരെ സാധാരണ ഇളം മഞ്ഞ കിരണ പൂക്കളും കാണാൻ കഴിയും. അവ മധ്യഭാഗത്ത് നിന്നാണ് പ്രതിഫലിച്ച് കാണുന്നത്. 1 മില്ലിമീറ്റർ നീളമുള്ള ഒരു ചെറിയ കായ കൂടി ഈ ചെടിയിൽ കാണാനായിട്ട് കഴിയും. ഉദ്യാനങ്ങളെ മനോഹരമാക്കാനായിട്ട് ഈ സുന്ദരി ഒരുപാട് മുന്നിൽ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ആരുടെയും കണ്ണഞ്ചിപ്പിക്കുന്ന മനോഹാരിതയിലാണ് നമ്മുടെ ഈ സുന്ദരി ഇങ്ങനെ തഴച്ചു വളർന്നു നിൽക്കുന്നത്. ഇത് പലയിടങ്ങളിലും പൂക്കൾക്ക് വേണ്ടിയിട്ട് പാടങ്ങളിലൊക്കെ ഏക്കർ കണക്കിന് സ്ഥലങ്ങളിൽ നട്ടുപിടിപ്പിച്ച് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കീടങ്ങൾ വന്ന് ഈ ചെടി നശിപ്പിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതിന് അത്യാവശ്യം നമ്മൾ നല്ല ഡോസോട് കൂടിയിട്ടുള്ള മരുന്നുകൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്തരം പാറ്റകളും പ്രാണികളുടെയൊക്കെ ശല്യം നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് ചെടികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരൊറ്റ ചെടി ഉണ്ടെങ്കിൽ ഇതേപോലെ പടർന്ന് പന്തലിച്ച് നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് കഴിയും. കാര്യമായ പരിചരണങ്ങളും ഈ ചെടിക്ക് ആവശ്യമില്ല. ഇത് നമ്മുടെ സെയിൽ വീഡിയോ ഒന്നും അല്ല കേട്ടോ, അത് നമ്മൾ എടുത്ത് പറയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം മെക്സിക്കൻ ഹണിസക്കിളിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെയിൽ വീഡിയോ അല്ല എന്ന്. എന്നിരുന്നാലും നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്, പ്ലാന്റ്സ് തരാനുണ്ടാവോ, ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. നമുക്ക് ഇതൊന്നും സെയിലിനുള്ള പ്ലാന്റ്സ് അല്ല. നമുക്ക് ഇത്തരം വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ കിട്ടുമ്പോൾ നിങ്ങളെ എല്ലാവരുടെ മുന്നിലേക്കും ഒന്ന് പരിചയപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത്തരം വീഡിയോസ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.